എ ആർ മുരുകദാസിന്റെ സംവിധാനത്തിൽ സൽമാൻ ഖാൻ നായകനായി ഇന്ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത സിക്കന്ദർ എന്ന ചിത്രമാണ് ഓൺലൈനിൽ ചോർന്നത്. ഏതാണ്ട് അറുന്നൂറോളം വെബ്സൈറ്റുകളിലാണ് സിനിമ ഇതിനോടകം തന്നെ ചോർന്നത്. ശനിയാഴ്ച രാത്രിയാണ് ഈ ചിത്രം ഓൺലൈൻ വഴി ചോർന്നതെന്നാണ് നിർമ്മാതാക്കൾ പങ്കുവയ്ക്കുന്ന വിവരം. നിർമ്മാതാക്കളായിട്ടുള്ള സാജിദ് നാദിയാവാലയുടെ പരാതിയിൽ ഇതിനോടകം തന്നെ ഇത്തരത്തിൽ അറുന്നൂറോളം വെബ്സൈറ്റുകളിൽ നിന്ന് ചിത്രം റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ഏതാണ്ട് ടെലഗ്രാം വഴിയും അതുപോലെ തന്നെ മറ്റ് പൈറസി വെബ്സൈറ്റുകൾ വഴിയും ചിത്രം വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സൽമാൻ ഖാന്റെ രണ്ടു വർഷത്തിന് ശേഷം ഈദ് റിലീസായി എത്തുന്ന ചിത്രമായിരുന്നു സിക്കന്ദർ. അതുപോലെ തന്നെ എ ആർ മുരുകദാസ് അദ്ദേഹം രണ്ടായിരത്തി എട്ടിൽ ഗജിനി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ തന്നെ ചിത്രം ഹിന്ദിയിൽ അമീർ ഖാനെ വെച്ച് റീമേക്ക് ചെയ്ത് സംവിധാനം ചെയ്തിരുന്നു. അപ്പോ ഗജിനി എന്ന് പറയുന്നത് ഹിന്ദിയിൽ വലിയ ഇൻഡസ്ട്രി ഹിറ്റായി മാറുകയും ഹിന്ദിയിലെ ആദ്യത്തെ നൂറ് കോടി ക്ലബ്ബ് ചിത്രമായി മാറുകയും എല്ലാം ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലൊരു അപ്രീസിയേഷൻ കിട്ടിയ, ഹിന്ദിയിൽ അപ്രീസിയേഷൻ കിട്ടിയ സംവിധായകനായിരുന്നു എ ആർ മുരുകദാസ്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രം എന്ന നിലയിൽ നിലയിലും സിക്കന്ദർ വലിയ രീതിയിൽ പ്രേക്ഷകരുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. അതുപോലെ തന്നെ സൽമാൻ ഖാന്റെ ഒരു വലിയ തിരിച്ചുവരവായിട്ടും സിക്കന്ദർ വിലയിരുത്തപ്പെടും എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരുന്നത്. കാര്യം ട്രെയിലർ ആകട്ടെ, ഇതിന്റെ ടീസർ ആകട്ടെ, മറ്റ് പാട്ടുകളാകട്ടെ, ഇതെല്ലാം ആരാധകർ വലിയ രീതിയിൽ പങ്കുവച്ചിരുന്ന കാര്യങ്ങളായിരുന്നു. അതുപോലെ തന്നെ ചിത്രത്തിന്റെ ഈ ഈദ് എന്ന് പറയുന്നത് സൽമാൻ ഖാന്റെ ഒരു ഭാഗ്യ റിലീസാണെന്നാണ് വിശ്വസിച്ചു വരുന്നത്. അദ്ദേഹത്തിന്റെ ഈദിന് റിലീസായ കിക്ക്, ബോഡി ഗാർഡ്, അതുപോലെ തന്നെ ദബംഗ് തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങളുണ്ട്. അപ്പോൾ ഈദ് റിലീസായി സൽമാൻ ഖാന്റെ ഒരു ഭാഗ്യരേഖ വീണ്ടും തെളിയും, ഷാരൂഖ് ഖാന്റേതുപോലെ വലിയൊരു തിരിച്ചു തിരിച്ചുവരവാകുമെന്ന് ആരാധകർ ഉൾപ്പെടെ വിലയിരുത്തിയിരുന്ന ഒരു ചിത്രമായിരുന്നു സിക്കന്ദർ. അതുപോലെ തന്നെ ദർബാർ എന്ന് പറയുന്ന എ ആർ മുരുകദാസിന്റെ കഴിഞ്ഞ ചിത്രം അതൊരു പരാജയ ചിത്രമായിരുന്നു. അപ്പോ ഈ ചിത്രത്തിലൂടെ സിക്കന്ദറിലൂടെ എ ആർ മുരുകദാസിന്റെ കൂടി ഒരു തിരിച്ചുവരവ് ആകുമെന്ന് പലരും വിലയിരുത്തിയിരുന്നു. അപ്പോൾ ഈ ചിത്രമാണ് ഇപ്പോൾ നിലവിൽ ഓൺലൈനിൽ ചോർന്നിരിക്കുന്നത്. നിലവിൽ നിർമ്മാതാക്കളായിട്ടുള്ള സാജിദ് നാദിയാവാല ഇതിലൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിരവധി വെബ്സൈറ്റുകളിൽ നിന്ന് ചിത്രം ഇതിനോടകം റിമൂവ് ചെയ്തെങ്കിലും ഇപ്പോഴും ഇത് പല സ്ഥലങ്ങളിലും പരക്കുന്നുണ്ട്. എന്തായാലും എമ്പുരാന് ശേഷം മറ്റൊരു ബിഗ് ബജറ്റ് ചിത്രം കൂടി സമാനമായ രീതിയിൽ ഓൺലൈനിൽ ചോർന്നിരിക്കുകയാണ്.